കോഴിക്കോട് വളയത്ത് അഞ്ച് പേർക്ക് കടന്നൽ കുത്തേറ്റു. ഗുരുതരമായ പരിക്കേറ്റ ഒരാളെ മെഡിക്കൽ കോളേജിലും രണ്ടുപേരെ വടകര ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സമീർ സി മുഹമ്മദ് നൽകും കോഴിക്കോട് നിന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. സമീർ, വിശദാംശങ്ങൾ. കോഴിക്കോട് വളയത്താണ് അഞ്ച് പേർക്ക് കടന്നൽ കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു എന്നറിയാൻ കഴിയുന്നു. രണ്ടുപേരെ വടകര ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. സമീർ സി മുഹമ്മദ് അതിന്റെ വിശദാംശങ്ങളുമായി അല്പസമയത്തിനകം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമീർ, എപ്പോഴാണ് ഈ കടന്നൽ കുത്തേറ്റത്, കടൽ കടന്നൽ ആക്രമണം ഉണ്ടായത്, എന്താണ് വിവരങ്ങൾ?
പ്രജിൻ, അല്പസമയം മുമ്പാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാട് വെട്ടിത്തെളിക്കുകയായിരുന്ന തൊഴിലാളികൾക്കാണ് ഈ അപകടത്തിൽ ഇപ്പോൾ ഈ കടന്നൽ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അഞ്ചു പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇതിൽ ഈ വളയത്ത് അവിടെ കൃഷി ചെയ്തിരുന്ന ഭാഗത്താണ് ഈ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കടന്നൽ ആക്രമണം ഉണ്ടാവുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരാളുടെ ഒരാൾക്ക് ഗുരുതരമായാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മീമൂട്ടിയിൽ ബിന്ദുവിനെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. അവർക്ക് തലയിലും മുതുകിലും നല്ല രീതിയിൽ കുത്തേറ്റിട്ടുണ്ട്. വലിയ രീതിയിൽ അത് വീർത്ത് വന്നിട്ടുമുണ്ട്. വലിയ രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റ് നാലു പേർക്ക് കൂടി പരിക്കേറ്റിരിക്കുന്നു. മുത്തങ്ങച്ചാലിൽ സജിന, അതുപോലെ തന്നെ കമല, ഈ സ്ഥലത്തെ ഉടമയായിട്ടുള്ള കച്ചേരിപ്പറമ്പത്ത് അബ്ദുള്ള, ഒപ്പം ഇവർക്കൊപ്പം ജോലി ചെയ്തിരുന്ന ബീന എന്നിവർക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. കൃഷിസ്ഥലത്തെ കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിലാണ് ഈ സംഭവം.
ശരി, സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.